കായംകുളം നഗരസഭയിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ ബഹളം മൂലം കൗൺസിൽ യോഗം തടസ്സപ്പെട്ടു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് അഴിമതിയുമായി ബന്ധപ്പെട്ടും അംഗനവാടി വർക്കർ നിയമനത്തിലെ അഴിമതിയുമായി ബന്ധപ്പെട്ടും പ്രതിപക്ഷ അംഗങ്ങൾ സമരം ചെയ്തു വരികയാണ്.
കായംകുളം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വീണ്ടും ബഹളം. പ്രതിപക്ഷ അംഗങ്ങളുടെ ബഹളം മൂലം കൗൺസിൽ യോഗം തടസ്സപ്പെട്ടു. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് അഴിമതിയുമായി ബന്ധപ്പെട്ടും അംഗൻവാടി വർക്കർ നിയമനത്തിലെ അഴിമതിയുമായി ബന്ധപ്പെട്ടും തങ്ങൾ സമരത്തിലാണെന്നും ഈ കാര്യം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഉന്നയിച്ചപ്പോൾ ക്ഷുഭിതയായ ചെയർപേഴ്സൺ അജണ്ടയെല്ലാം പാസ്സായതായി പ്രഖ്യാപിച്ച് ഇറങ്ങിപ്പോവുകയായിരുന്നുവെന്നും UDF കൗൺസിലർമാർ പറയുന്നു.
തെരഞ്ഞെടുപ്പിന് ചിലവഴിക്കാൻ പണമുണ്ടാക്കുകയാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പല ആളുകളിൽ നിന്നും പണം ഈടാക്കിക്കൊണ്ടാണ് അവർക്ക് ജോലി കൊടുത്തതെന്ന് ആളുകൾ പലരും ഞങ്ങളോട് പറയുന്നുണ്ട്. ഈ അഴിമതിക്കെതിരെ CPM ഇന്ന് വരെ ഒരു വാക്ക് പോലും ഉച്ചരിച്ചിട്ടില്ല. അപ്പൊ CPMന്റെ പ്രാദേശിക നേതൃത്വവും CPMന്റെ ഭരണ നേതൃത്വവും തമ്മിൽ നടത്തിയ ഗൂഢാലോചനയാണ് ഈ വൻ അഴിമതിക്ക് കൂട്ടുനിന്നിട്ടുള്ളത്. ഇതിന് CPMന്റെ പ്രാദേശിക നേതൃത്വം മറുപടി പറയണം. ഞങ്ങളിത് പച്ചയായി ഉന്നയിക്കുന്ന വിഷയങ്ങളാണ്. ഇതിന് മറുപടി പറഞ്ഞില്ല എങ്കിൽ ഈ ജോലി വാങ്ങിച്ചിട്ടുള്ള ആളുകളെ മുഴുവൻ ഞങ്ങൾ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. ഞങ്ങൾ ഈ വരുന്ന 5-ാം തീയതി ചെയർപേഴ്സന്റെ വീട്ടിലേക്ക് ഇത് സംബന്ധിച്ച് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് മറ്റ് ചില ഇതുമായി ബന്ധപ്പെട്ട കൗൺസിലർമാരുടെ വീടുകളിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. അത് ഒരു ജനരോക്ഷമായി കായംകുളം പട്ടണത്തിൽ നിൽക്കും. അർഹരായ അംഗനവാടിയിലെ അപേക്ഷകർക്ക് ജോലി കിട്ടുന്നവരെ ഈ സമരവുമായി മുന്നോട്ട് പോകും. കഴിഞ്ഞ കുറേ നാളുകളായി ഇന്റർവ്യൂ നടത്തി ഈ നഗരസഭാ പരിധിയിലെ അംഗനവാടിയിൽ ടീച്ചർമാരെയും ഹെൽപ്പർമാരെയും നിയമിക്കുന്നതിനുള്ള ഇന്റർവ്യൂ നടത്തി ഏതാണ്ട് 9 മാസക്കാലം ഈ ഇന്റർവ്യൂവിൻ്റെ റിസൾട്ട് പൂഴ്ത്തിവെച്ച് കഴിഞ്ഞ 4-5 ദിവസങ്ങൾക്ക് മുൻപ് രാവിലെ ചില ആളുകളെയൊക്കെ വിളിച്ചിട്ട് അവരുടനെ പോയി ജോയിൻ ചെയ്യണം എന്ന് പറഞ്ഞ് അപ്പോയിൻമെൻ്റ് ഓർഡർ കൊടുത്ത് രാഷ്ട്രീയപരമായി ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ച് സ്വജനപക്ഷപാതവും അഴിമതിയും നടത്തി ലിസ്റ്റിലുള്ള അർഹരെ തഴഞ്ഞ് അനർഹർക്കാണ് ഈ അപ്പോയിൻമെൻ്റ് എല്ലാം കൊടുത്തത്. അതിനുശേഷമാണ് അവിടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്.
അംഗൻവാടി ടീച്ചറായി ജോലി ലഭിച്ച 39-ാം വാർഡ് കൗൺസിലറെ സഭയിൽ നിന്നും പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഉപരോധം സൃഷ്ടിച്ചതെന്നും UDF കൗൺസിലർമാർ പറഞ്ഞു.
19 CPMന്റെ അനുഭാവികളും കൗൺസിലർമാർക്കും അവരുടെ ബന്ധുക്കൾക്കും മാത്രമുള്ള ലിസ്റ്റ് ഇറങ്ങിക്കൊണ്ട് അംഗനവാടി ടീച്ചർമാരുമായിട്ട് അവരെ അപ്പോയിൻമെൻറ്റ് ചെയ്യാൻ ഓർഡർ കൊടുത്തു കഴിഞ്ഞു. പാവപ്പെട്ട സ്ത്രീകൾ, വിധവകളുള്ള സ്ത്രീകളുണ്ട്, ഓട്ടിസം ബാധിച്ച അമ്മമാരുണ്ട്. അവരെയെല്ലാം തഴഞ്ഞുകൊണ്ട് അംഗനവാടിയിൽ എത്തി നോക്കാൻ പോലും ഇതുവരെ കഴിയാത്ത ചില കൗൺസിലർമാരെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ലിസ്റ്റ് ഇറക്കുമ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയാൻ ജനങ്ങളാണ് പറയുന്നത്, ഞങ്ങളല്ല. ഈ സമൂഹത്തിലെ ജനങ്ങളാണ്, സ്ത്രീകളാണ് കൂടുതലും പറയുന്നത് ഇത് അഴിമതിയാണ്, ഈ ലിസ്റ്റ് അംഗീകരിക്കാനൊക്കത്തില്ല, ഈ ലിസ്റ്റ് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഈ നാടിന് ആപത്താണിത്. യഥാർത്ഥത്തിൽ കിട്ടേണ്ട അമ്മമാർക്ക് കിട്ടാത്ത ഈ തൊഴിൽ CPM കുടുംബക്കാരും ഇവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, അതുപോലെ ചെയർമാൻ, കൗൺസിലർമാർ ഇതെല്ലാം വീതിച്ചെടുക്കുന്നു പറയുമ്പോൾ എന്തൊരു ആഭാസകരമായ കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്.
നഗരസഭ ഭരണ നേതൃത്വത്തിന്റെ തെറ്റായ നയങ്ങളിലുള്ള പ്രതിഷേധം തുടരുക തന്നെ ചെയ്യുമെന്നും UDF നേതാക്കൾ അറിയിച്ചു. CD NET News, Kayamkulam.